ഈ വർഷം ജൂൺ 1-നാണ് സ്പൈഡർ വെബ് നടത്തിയത്. ആ ആക്രമണം നടത്തി വല്ലാത്തൊരു തിരിച്ചടിയായിരുന്നു റഷ്യക്ക്. ആരുടെയും മുഖത്ത് നോക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഒരു തിരിച്ചടി. അത്തരത്തിലൊരു വമ്പൻ തിരിച്ചടിയാണ് ഇന്നും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. മോസ്കോ അടിച്ച് തകർത്തിരിക്കുന്നു യുക്രൈൻ. എന്താണ്?
അതായത് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമായിരുന്നു പ്രധാനമായിട്ടും നടത്തിയത് എന്നുള്ളതാണ് വരുന്ന വാർത്ത. വലിയ ശക്തമായ ഡ്രോൺ ആക്രമണം. പക്ഷേ ഈ ഡ്രോൺ ആക്രമണത്തിന്റെ തോതിനെ പറ്റിയിട്ടൊന്നും റഷ്യ കൃത്യമായ കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ്. നിരവധി സ്ഥലത്ത് സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായിട്ട് പ്രദേശവാസികളെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും റഷ്യൻ വ്യോമസേനയുടെ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ആ പ്രതിരോധ സംവിധാനങ്ങൾ ഡ്രോണുകൾ തകർത്തു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നഗരത്തെ ലക്ഷ്യമാക്കി വന്ന ഡ്രോണുകളായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും 32 ഡ്രോണുകൾ നശിപ്പിച്ചതായിട്ട് അധികൃതർ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലേക്കെല്ലാം ആക്രമണം ഉണ്ടാകുമെന്ന് ഇന്റലിജൻസ് സൂചന ഉണ്ടായിരുന്നു. പക്ഷേ ഇത് മിസൈൽ ആക്രമണമായിരിക്കുമെന്നാണ് റഷ്യ കരുതിയിരുന്നത്. അപ്പോൾ മിസൈൽ ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിരുന്നത് പ്രധാനമായിട്ടും. പക്ഷേ ഈ അറിയാമല്ലോ, റഷ്യൻ സൈന്യത്തിൻ്റെ ചില നീക്കങ്ങളുണ്ട്. ആ നീക്കങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടാവുമെങ്കിൽ സർവ്വസജ്ജമായിരിക്കും പ്രതിരോധിക്കാൻ എന്നുള്ള ഒരു കാര്യമുണ്ട്. റഷ്യ കനത്ത ആക്രമണം തിരിച്ചു നടത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നുള്ളതാണ്. റഷ്യൻ സൈന്യത്തിൻ്റെ ഈ സ്വഭാവത്തെ വിലയിരുത്തുമ്പോൾ തന്നെ നമുക്കറിയാം അവർ എല്ലാ തോതിലും സജ്ജമായിരുന്നു. അങ്ങനെയാണ് ഡ്രോണുകൾ വന്നു. ഡ്രോണുകളെ രണ്ട് രീതിയിലാണ് പ്രധാനമായിട്ടും ലേസർ ആക്രമണത്തിലൂടെയൊക്കെയാണ് സാധാരണഗതിയിൽ റഷ്യ നശിപ്പിക്കാറുള്ളത്. എന്നിട്ട് പ്രത്യേക റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ പ്രവർത്തനത്തെ നശിപ്പിച്ച് സോഫ്റ്റ് ലാൻഡ് ചെയ്യിച്ച് തകർക്കുകയാണ്. സാധാരണഗതിയിൽ ഇത് ഏത് ആക്രമണമാണ് നടത്തിയത്, ആരാണ് നടത്തിയതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഡ്രോണുകളെ പിടിച്ചെടുക്കുന്ന ഒരു ശീലവും റഷ്യക്കുണ്ട്. ഈ സ്പൈഡർ വെബിൻ്റെ സമയത്തുണ്ടായിരുന്ന ഡ്രോണുകളെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള നിരീക്ഷണത്തിന് ഇവർ വലിയ കൃത്യമായ പരീക്ഷണം, അത് എവിടെ നിന്നുണ്ടാക്കി, ആരാണ് നിർമ്മിച്ചത്, എന്തൊക്കെയാണ് അതിൻ്റെ സവിശേഷതകൾ, ഇതെല്ലാം തന്നെ റഷ്യ പരിശോധിച്ചിരുന്നു. അങ്ങനെ ഇത് യൂറോപ്പിൻ്റെ കൃത്യമായ ഇൻവോൾവ്മെൻ്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ജർമ്മനിയിൽ നിർമ്മിച്ച ചില ഡ്രോണുകളായിരുന്നു അന്ന് ആക്രമണത്തിന് ഉപയോഗിച്ചത് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ റഷ്യ ഈ പറയുന്ന ഒരു കാര്യങ്ങളും നമുക്കറിയാമല്ലോ, പുട്ടിൻ്റെ സ്വഭാവം പോലെ തന്നെയാണ് റഷ്യയുടെ ഈ പറയുന്ന സൈനിക കാര്യങ്ങളുടെ വിശദീകരണവും. കൃത്യമായിട്ട് ഉള്ള ഒരു, അല്ലെങ്കിൽ കൃത്യമായി കാര്യങ്ങൾ എന്താണെന്ന് ലോകത്തോട് പറയാറില്ല, പലപ്പോഴും എല്ലാം മൂടി വയ്ക്കാറാണ് പതിവ്. എന്ത് ആക്രമണം ഉണ്ടായി, എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ വ്യക്തതയൊന്നും കൊടുക്കാറില്ല. ഈ പ്രദേശവാസികളിൽ നിന്നാണ് ഈ പറയുന്ന കൂടുതൽ വിവരങ്ങൾ കിട്ടിയത്. എന്തായാലും 32 ഡ്രോണുകൾ നശിപ്പിച്ചതായിട്ട് പ്രതിരോധ യൂണിറ്റുകളെ ഉദ്ധരിച്ചുകൊണ്ട് അവരുടെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. മോസ്കോയിലേക്ക് വന്ന എല്ലാ ഡ്രോണുകളെയും റഷ്യക്ക് തകർക്കാനായി എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് റഷ്യ നടത്തിയ 207 ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമായിരുന്നു ഉക്രൈനിലേക്ക് നടത്തിയത്. ഉക്രൈൻ്റെ വിവിധ ഭാഗങ്ങൾ നമുക്കറിയാം, ഉക്രൈൻ്റെ പ്രധാനപ്പെട്ട എണ്ണ ശുദ്ധീകരണശാല ഉൾപ്പെടെ നിന്ന് കത്തുകയായിരുന്നു ആ അവസരത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾക്ക് നേരെ ഒരു ആക്രമണവും കൂടി റഷ്യ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മോസ്കോ മേയർ സെർജി സോബിയാനിൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾ കൃത്യമായ നിരീക്ഷണം നടത്തുന്നുണ്ട്, എന്തൊക്കെയാണ് ഇനി സംഭവിക്കാനിരിക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടെന്ന്. എന്തായാലും ഇഷേവസ്ക്, നിഷ്നി നോവ്ഗോറോഡ്, സമര, പെൻസ, ടാംബോവ്, ഉലിയാനോവ്സ്കി തുടങ്ങിയ വിമാനത്താവളങ്ങളെല്ലാം തന്നെ പ്രവർത്തനം നിർത്തിവെച്ച് അടച്ചിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു കളഞ്ഞു.
തകർത്ത് കളഞ്ഞു. അതായത് വ്യോമ പ്രതിരോധ സംവിധാനം, അതായത് ഈ പറയുന്ന ഡ്രോണുകളെയൊക്കെ നിർവീര്യമാക്കുന്ന ഈ മിസൈൽ സിസ്റ്റം അടക്കം ഘടിപ്പിച്ചിരിക്കുന്ന സംവിധാനത്തെ ഈ ഡ്രോണുകളുടെ ആക്രമണത്തെ തകർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന കനത്ത ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ കൃത്യമായിട്ടുള്ള പ്രതികാരം പുടിൻ ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം സ്പൈഡർ വെബിന് ശേഷം റഷ്യ ഒന്ന് തണുത്തിരുന്നു. ഒരു പ്രത്യാക്രമണം ഉടനെ ഉണ്ടാവുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചെങ്കിലും അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായില്ല. പക്ഷേ ഈ പറയുന്ന മോസ്കോയ്ക്ക് നേരെ ഉണ്ടായ ആക്രമണത്തെ കൃത്യമായി തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട്.
അതിനിടയിൽ ചർച്ചകളും വന്നപ്പോ ഒന്ന് തണുത്തിരിക്കുകയായിരുന്നു. കാരണം ഇതെങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാം എന്നുള്ള മട്ടിലായിരുന്നു. പക്ഷെ അതിനെ തുരങ്കം വയ്ക്കുന്ന രീതിയിലാണ് ഇത് ഈ പറയുന്ന യുക്രൈൻ തന്നെയാണ് എന്നുള്ള സ്ഥിരീകരിച്ച വാർത്തകൾ വരുന്നുണ്ടോ?
ഉക്രൈൻ്റെ ആരാണ് എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ എന്നുള്ളത് അറിയാമല്ലോ നമുക്ക്.
അല്ലേ?
പക്ഷേ എന്തായാലും അങ്ങനെ ഒരു കൺഫർമേഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. അല്ലാതെ മറ്റൊരു രാജ്യം ആക്രമിക്കാനില്ലല്ലോ.
സാധ്യത കുറവാണ്.
യൂറോപ്പിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു ആക്രമണമാണ് ഇതെങ്കിൽ, ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിൽ റഷ്യ ഉറപ്പായിട്ടും ആ രാജ്യങ്ങൾ കയറി അടിച്ച് നശിപ്പിക്കും. അതിപ്പോൾ അങ്ങനെ ആരും ചെയ്യാൻ സാധ്യതയില്ല. ഉക്രൈൻ തന്നെ ആയിരിക്കണം ആക്രമണത്തിന് പിന്നിൽ, അതിൽ വലിയ സംശയമൊന്നും ഇല്ല. എന്തായാലും പക്ഷേ ഈ പറയുന്ന ആക്രമണത്തിന് കില്ലർ ഡ്രോണുകളെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കില്ലർ ഡ്രോണുകൾ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സൂയിസൈഡൽ ഡ്രോണുകളാണ്. ചെന്ന് ആക്രമിച്ച് തിരിച്ചു വരിക എന്നുള്ളതല്ല, ആക്രമിച്ചതിന് ശേഷം ഇത് സ്വയം പൊട്ടിത്തെറിക്കാറാണ് പതിവ് എന്നാണ്. അങ്ങനെ ഒരു ആക്രമണം നടത്തിയതിലാണ് ഈ പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർത്തത് എന്നാണ് കരുതുന്നത്. എന്ത് തോന്നുന്നു, ഈ പറയുന്ന ആക്രമണം ഈ സമാധാന ശ്രമങ്ങളെ ഇല്ലാതാക്കുമെന്ന് തോന്നുന്നുണ്ടോ?
എന്താ പറയാ, സമാധാനം ഉണ്ടാകാതിരിക്കാനുള്ള സകലവിധ സാധ്യതകളും. ഇനിയിപ്പോ വേറൊരു കാര്യം തിരിച്ചു നോക്കേണ്ട ആവശ്യം റഷ്യക്കോ പുടിനോ ഇല്ലേ. ഇവർ തന്നെയായിട്ട് വഴിമരുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇതിന് പിന്നിൽ അമേരിക്കയുടെ ഒരു ബുദ്ധി ഉണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമേരിക്ക പറഞ്ഞിടത്തൊന്നും സെലൻസ്കി നിൽക്കുന്ന ലക്ഷണമില്ല. അമേരിക്ക പറയുന്ന പോലെ തന്നെ പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ഇതിന് പിന്നിൽ നാറ്റോ രാജ്യങ്ങളുടെയോ മറ്റുള്ളവരുടെയോ ഒരു പിന്തുണയില്ലാതെ റഷ്യക്കല്ല യുക്രൈൻ എന്തായാലും റഷ്യയെ അടിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതിന് പിന്നിൽ ചില എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും എണ്ണ ഒഴിച്ചു കൊടുത്ത് നടുക്ക് നിന്ന് കത്തിക്കുന്ന ഒരു പരിപാടി ഈ അമേരിക്കയ്ക്കുണ്ട്. അമേരിക്ക ഇതിന് പിന്നിൽ പ്രവർത്തിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെലൻസ്കിക്ക് ഉത്തരം പറയാനുമില്ലാത്ത ഒരു സാഹചര്യമുണ്ട്.
ഒരിക്കലും തുറന്നു പറയാൻ പറ്റില്ല, എന്നാൽ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാനും പറ്റില്ല. ഈ പറയുന്ന സ്ഥലങ്ങൾ അഞ്ചോളം സ്ഥലങ്ങളാണ് ഇവർ ചോദിച്ചിരിക്കുന്നത്, പുടിൻ ചോദിച്ചിരിക്കുന്നത്. ഈ അഞ്ചോളം സ്ഥലങ്ങളിൽ പ്രധാനമായിട്ടും ധാതു സമ്പത്തുള്ള സ്ഥലങ്ങളാണ്. ഈ ധാതു സമ്പത്തുള്ള സ്ഥലങ്ങളിൽ അമേരിക്കയ്ക്ക് സത്യത്തിൽ കണ്ണുണ്ട്. ഈ കണ്ണുള്ള ഈ ഭാഗം തന്നെ പുടിൻ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവർ തമ്മിലുള്ള ഒരു സംഘർഷം എന്ന് പറയുന്നത് സെലൻസ്കിയെ വെച്ച് തീർക്കാനുള്ള ഒരു സാധ്യതയുമില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഈ സെലൻസ്കിക്ക് ഈ പറയുന്ന അമേരിക്ക പറഞ്ഞ നിലപാടുകളോടൊന്നും വലിയ യോജിപ്പില്ല. ആ സെലൻസ്കി എന്താ പറഞ്ഞത്? സെലൻസ്കിയോട് പറഞ്ഞത് നിങ്ങളുടെ ഈ നീക്കങ്ങളെല്ലാം അവസാനിപ്പിക്കണം, ഈ പറയുന്ന ഡോൺബാസ് അടക്കമുള്ള മേഖലയാണ് റഷ്യ അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ പറയുന്ന ചില മേഖല ക്രിമിയയൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്, ക്രിമിയ തങ്ങൾക്ക് തിരികെ വേണം എന്നൊക്കെ ആവശ്യപ്പെടുന്നു. അപ്പോൾ ട്രംപ് പറഞ്ഞത് ഈ ഇത്ര അവകാശവാദങ്ങളൊക്കെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്, നിങ്ങൾ ഇനിയെങ്കിലും മിണ്ടാതിരിക്കണം, യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലേക്കാണ് പോകേണ്ടതെന്നൊക്കെ പുടിൻ അല്ല ട്രംപ് സെലൻസ്കിയോട് പറഞ്ഞത് കൊണ്ട് തന്നെ സെലൻസ്കിക്ക് ഉള്ള താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുദ്ധം അങ്ങനെ പെട്ടെന്ന് അവസാനിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. കാരണം അവിടെ ലാഭമുള്ളത് സെലൻസ്കിക്കാണ്, അധികാരത്തിൽ തുടരാനാവും, ഈ പറയുന്ന അഴിമതി നിരന്തരമായി നടത്താൻ കഴിയും, യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഉക്രൈൻ്റെ റീബിൽഡിങ്ങിനെ തുടങ്ങും, പിന്നെ ഈ പറയുന്ന ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു സെലൻസ്കി ഇല്ലല്ലോ, റോളില്ലല്ലോ.
സെലൻസ്കി ഇല്ല അവിടെ.
2024 അധികാരത്തിൽ നിന്ന് ഇറങ്ങേണ്ടിയിരുന്ന ആളാണ്. പക്ഷേ സെലൻസ്കി തുടരുകയായിരുന്നു ഈ യുദ്ധത്തിൻ്റെ കാരണം കൊണ്ട്. ഈ യുദ്ധം അവസാനിക്കാതിരിക്കുക എന്നുള്ളത് സെലൻസ്കിയുടെ ഒരു വലിയ ആവശ്യമായിട്ട് ഇവ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ പ്രകോപനം ചെയ്തിട്ടുള്ളത്. അമേരിക്ക ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ഏറെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. റഷ്യയ്ക്ക് മേൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത് എന്തിന് എന്ന് നാളെ ഒരു പക്ഷേ അമേരിക്ക ചോദിച്ചേക്കാം. പക്ഷേ ഇവിടെ ആത്യന്തികമായിട്ടൊരു കാര്യമുണ്ട്. പ്രജിത പറഞ്ഞ പോലെ തന്നെ എല്ലാ തരത്തിലുമുള്ള അവസരം പുടിൻ ഒരുക്കി കൊടുത്തിരിക്കുകയാണ് സെലൻസ്കി. ഈ ആക്രമണത്തോടു കൂടി തന്നെ വ്യക്തമായ ശക്തമായ തിരിച്ചടി ഉക്രൈൻ നേരെ ഉണ്ടാവും. ബാക്കിയുള്ള പ്രദേശങ്ങളും കൂടെ പിടിച്ചെടുക്കാനും അവസാനം ഗതിയില്ലാത്ത നിലയിൽ സെലൻസ്കിക്ക് പലായനം ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഏക, നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന ഏക കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.